ജമ്മു കശ്മീരിലെ ലഡാക്കിലെ പ്രക്ഷോഭത്തിൽ സാമൂഹിക പ്രവർത്തകൻ സോനം വാങ്ചുക്ക് അറസ്റ്റിലായിരിക്കുന്നു. ലേ പോലീസാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. യുവാക്കളെ അക്രമത്തിലേക്ക് തള്ളിവിട്ടു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സോനം വാങ്ചുക്കിനെതിരെ പോലീസ് ഇന്നലെ കേസെടുത്തിരുന്ന കാര്യം ഓർമ്മിക്കുക. രഞ്ജിൽ രാജ് ചേരുന്നു. ഇപ്പോൾ ഈ അറസ്റ്റ്, സാമൂഹിക പ്രവർത്തകനായിട്ടുള്ള സോനം വാങ്ചുക്കിന്റെ ഈ അറസ്റ്റ് ലഡാക്കിലെ നിലവിലുള്ള പ്രക്ഷോഭത്തെ ഒന്നുകൂടി ആളിക്കത്തിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുമോ? അതില്ലാതാക്കാൻ പോലീസ് എന്തൊക്കെയാണ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്? എവിടെ വെച്ചായിരുന്നു അറസ്റ്റ്? അതിനുശേഷം എന്തൊക്കെ സംഭവിച്ചു? രഞ്ജിൽ രാജ്.
ബനേഷ് സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോൾ സോനം വാങ്ചുക്കിന്റെ ഈ അറസ്റ്റ് ഈ ഒരു പ്രക്ഷോഭത്തെ ഒന്നുകൂടി ആളിക്കത്തിക്കുന്ന രീതിയിലേക്ക് കടക്കാനാണ് സാധ്യത. കാരണം കഴിഞ്ഞ കുറച്ചധികം ദിവസമായി ഇത്തരത്തിൽ ഈ ഒരു ലഡാക്കിന് സ്വയംഭരണവും അതുപോലെ തന്നെ പ്രത്യേക പദവിയും വേണമെന്ന് ആവശ്യപ്പെട്ട് പതിനഞ്ചോളം പേരടങ്ങുന്ന ഒരു സംഘമായിരുന്നു ഈ ഒരു പ്രക്ഷോഭത്തിൽ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഒരു സമരം നടത്തിയിരുന്നു. ഈ ഒരു സമരത്തിന് പിന്നാലെ കഴിഞ്ഞ ദിവസമൊക്കെ ഈ ഒരു സമരം അക്രമാസക്തമാവുകയും അതേ തുടർന്ന് നാല് പേർ കൊല്ലപ്പെടുകയും ചെയ്തൊക്കെ സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ ഒരു സോനം വാങ്ചുക്കിനെതിരെ നടപടി ഉണ്ടാകും, അല്ലെങ്കിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് നീക്കണം, അല്ലെങ്കിൽ പ്രക്ഷോഭം അവസാനിപ്പിക്കണം എന്ന തരത്തിൽ കേന്ദ്രം ഒരു കാര്യം മുന്നോട്ട് വെച്ചത്. പക്ഷേ അതിന് പിന്നാലെ സോനം വാങ്ചുക്ക് പറഞ്ഞത് എന്നെ അറസ്റ്റ് ചെയ്താൽ നടപടി അതിന്റെ നടപടി അല്ലെങ്കിൽ പ്രത്യാഘാതം വലുതായിരിക്കും എന്നൊരു മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സോനം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ ഒരു അറസ്റ്റ് ഈ ഒരു പ്രക്ഷോഭത്തെ ഒന്നുകൂടി ആളിക്കത്തിക്കുന്ന രീതിയിലേക്ക് മാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ ഒരു കഴിഞ്ഞ ദിവസം സോനം വാങ്ചുക്കിന്റെ എൻ ജി ഒയുടെ ലൈസൻസൊക്കെ റദ്ദാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ സോനം വാങ്ചുക്ക് പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു എന്നൊരു കാര്യം പുറത്തു വന്നിരുന്നു. ഇതിനെതിരെ സി ബി ഐ അന്വേഷണമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം മുൻനിർത്തിയാണ് ഇപ്പോൾ സോനം വാങ്ചുക്കിന്റെ അറസ്റ്റ് ലേ പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ ഒരു വേറൊരു സ്ഥലത്തേക്ക് മാറ്റി എന്നൊരു കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായിരിക്കും ഇനി ഇതിൽ കൂടുതൽ നടപടികൾ എന്ന് എന്നുള്ളതൊക്കെ തന്നെ അറിയേണ്ടതുണ്ട്. എന്തായാലും കുറച്ച് മണിക്കൂർ മുമ്പാണ് അദ്ദേഹം ഇത്തരത്തിൽ പറഞ്ഞത്, എന്നെ അറസ്റ്റ് ചെയ്താൽ ഇതിന്റെ പ്രത്യാഘാതം വലുതായിരിക്കും എന്നൊരു മുന്നറിയിപ്പ് ഏതാനും മണിക്കൂർ മുമ്പായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന് അതിനുള്ള ഒരു ഇനി ഇപ്പോൾ ഈ ഒരു അറസ്റ്റിന് പിന്നാലെ ഇനി ഈ ഒരു പ്രത്യാഘാതം എത്ര എത്രത്തോളം ആയിരിക്കും എന്ന കാര്യത്തിൽ നമുക്ക് അറിയില്ല. പക്ഷേ എന്തായാലും പ്രക്ഷോഭം ആളിക്കത്താനുള്ള ഒരു സാഹചര്യം ഒന്നും കൂടി കൂടുതലായിരിക്കുകയാണ് സോനം വാങ്ചുക്കിന്റെ അറസ്റ്റിലൂടെ. ഈ നമുക്കറിയാം ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിലൂടെയാണ് ഇത്തരത്തിൽ ലഡാക്കിന് പ്രത്യേക പദവി വേണം അല്ലെങ്കിൽ സ്വയം ഭരണാവകാശം വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സോനം വാങ്ചുക്കിന്റെ നേതൃത്വത്തിൽ പതിനഞ്ചോളം പേര് ഇത്തരത്തിൽ സമരം നടത്തിയിരുന്നത്. ഈ ഒരു സമരം കഴിഞ്ഞ ദിവസമാണ് ഒരു പ്രക്ഷോഭം അല്ലെങ്കിൽ ഒരു സമരം അടിപിടി അല്ലെങ്കിൽ മറ്റ് കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയും ഈ ഒരു യുവജന യുവജന സംഘം ഈ ഒരു ബി ജെ പി ഓഫീസ് കേന്ദ്രീകരിച്ച് കല്ലെറിയുകയും ഈ ഒരു ആ കല്ലേറ് പിന്നീട് വലിയൊരു തർക്കമാകുകയും വലിയൊരു സംഘർഷം ഉണ്ടാകുകയും അതിൽ നാലുപേർ കൊല്ലപ്പെടുകയും ചെയ്ത സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതേ തുടർന്ന് അദ്ദേഹം തന്നെ ഈ ഒരു ട്വിറ്ററിലൂടെ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമത്തിലൂടെ താൽക്കാലികമായി സമരം അവസാനിപ്പിക്കണം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അക്രമാസക്തമായ സമരം പാടില്ല എന്നൊരു കാര്യമൊക്കെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അതിന് പിന്നാലെയാണ് ഇപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇദ്ദേഹത്തെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് പ്രത്യേക സ്ഥലത്തേക്ക് മാറ്റി എന്നൊരു കാര്യമാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ലേ പോലീസാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നതും അറിയുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഇനി വരും പോകുന്ന വരും മണിക്കൂറിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിലായിരിക്കും ഇതിന്റെ പ്രത്യാഘാതം എത്രത്തോളം ഉണ്ടായിരിക്കുക എന്ന് നമുക്കറിയാൻ സാധിക്കുക. മനീഷ്.
ശരി, രഞ്ജിൽ രാജാണ് വിവരങ്ങൾ നൽകിയത്. ലഡാക്കിലെ പ്രക്ഷോഭത്തിൽ സാമൂഹിക പ്രവർത്തകനായിട്ടുള്ള സോനം വാങ്ചുക്ക് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ലേ പോലീസാണ് സോനം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അറസ്റ്റിന് കാരണമായിട്ട് പോലീസ് സൂചിപ്പിച്ചിരിക്കുന്നത് യുവാക്കളെ അക്രമത്തിലേക്ക് തള്ളിവിട്ടു എന്നുള്ളതാണ്. ഈ ഒരു ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് വാങ്ചുക്കിനെതിരെ പോലീസ് ഇന്നലെ തന്നെ കേസെടുത്തിരുന്നത്. അതിന്റെ തുടർച്ച എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ ഈ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. സാമൂഹിക പ്രവർത്തകനായിട്ടുള്ള പ്രക്ഷോഭത്തിന്റെ നേതാവായിട്ടുള്ള ലഡാക്കിലെ നേതാവായ സോനം വാങ്ചുക്ക് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ലഡാക്കിന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് നടന്ന സമരം അക്രമപൂർണമായതിനെ തുടർന്നുണ്ടായ വെടിവെപ്പിൽ നാല് പേർ കൊല്ലപ്പെട്ടിരുന്ന കാര്യം ഓർമ്മിക്കുക. സൈനികരടക്കം എൺപതോളം പേർക്ക് പരിക്കേറ്റിരുന്ന കാര്യം ഓർമ്മിക്കുക. അതിന്റെ പിന്നാലെയാണ് വാങ്ചുക്കിനെ ലേ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വാങ്ചുക്കിനെ അജ്ഞാതമായ ഒരു കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്നുള്ള വിവരം ഒരു ഭാഗത്ത് നിന്ന് വരുന്നു. ഈ അറസ്റ്റിന്റെ പിറകിലുള്ളത് ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട നിയമമാണ് എന്നാണ് പോലീസ് സൂചിപ്പിക്കുന്നത്. അതിന്റെ അർത്ഥം ദേശസുരക്ഷാ നിയമപ്രകാരമാണ് അറസ്റ്റ് എന്നുള്ളതാണ്. സോനം വാങ്ചുക്ക് ഉൾപ്പെടെ പതിനഞ്ച് പേർ സെപ്റ്റംബർ പത്ത് മുതൽ മുപ്പത്തിയഞ്ച് ദിവസം നിരാഹാര സമരം പ്രഖ്യാപിച്ചിരുന്ന കാര്യം ഓർമ്മിക്കുക. നിരാഹാരം നടത്തിയ രണ്ടുപേരുടെ ആരോഗ്യനില മോശമായിരുന്നു. അതിനെ തുടർന്ന് അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അതിന് തൊട്ട് പിന്നാലെ ലേയിലെ ബുദ്ധമത വിശ്വാസികളുടെ സംഘടനയായിട്ടുള്ള ലേ എപ്പെക്സ് ബോഡി, അതിൻ്റെ യുവജന സംഘടനയാണ് ലേയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. ആ പ്രതിഷേധ പ്രകടനം അക്രമത്തിൽ കലാശിച്ചതോടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വെടിവെക്കുകയായിരുന്നു. പ്രതിഷേധത്തെ നേപ്പാളിലെ ജൻസി കലാപത്തോടും ബംഗ്ലാദേശിലെ ജനകീയ പ്രക്ഷോഭത്തോടും ഉപമിച്ചുകൊണ്ട് സോനം വാങ്ചുക് നടത്തിയ പ്രസ്താവനകൾ അത് വളരെ പ്രധാനപ്പെട്ട പ്രസ്താവനകളായിരുന്നു. നേപ്പാളിൽ നടന്ന ജൻസി പ്രക്ഷോഭവുമായിട്ട് താരതമ്യപ്പെടുത്തുകയുണ്ടായി, ബംഗ്ലാദേശിലെ ജനകീയമായ പ്രക്ഷോഭങ്ങളോട് താരതമ്യപ്പെടുത്തുകയുണ്ടായി. ഈ പ്രസ്താവനകളാണ് ഈ ഒരു കലാപം അക്രമത്തിലേക്ക് തിരിയാൻ ഇടയാക്കിയത് എന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ആരോപണം. കേന്ദ്രത്തെ സംബന്ധിച്ചിട്ട് ജൻസി നേപ്പാൾ പ്രക്ഷോഭം അതിനോട് താരതമ്യപ്പെടുത്തുക എന്ന് പറയുന്നത് ഒരു പക്ഷേ അത്തരം താരതമ്യങ്ങൾ ജൻസി വിഭാഗത്തിൽപ്പെട്ടവർക്ക് കൂടുതൽ കൂടുതൽ സംഘടിക്കാനും ഒരുമിക്കാനും പ്രചോദനവും പ്രേരണയും നൽകുമെന്നുള്ള ഒരു ബോധ്യം രാജ്യത്തെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ കൃത്യമായിട്ട് ധരിപ്പിച്ചിട്ടുണ്ടാവണം. എന്തായാലും അതിന്റെ പിന്നാലെയാണ് വാങ്ചുക്കിന്റെ സന്നദ്ധ സംഘടനയായിട്ടുള്ള the Students Educational and Cultural Movement of ലഡാക്കിന്റെ licence കേന്ദ്രം റദ്ദാക്കിയത്. വിദേശ സംഭാവന നിയന്ത്രണ നിയമം ലംഘിച്ചു എന്നാരോപിച്ചായിരുന്നു ആ നടപടി. നിലവിൽ ലഡാക്ക് കലാപം സി ബി ഐ അന്വേഷിക്കുകയാണ് എന്നുള്ള കാര്യം ഓർമ്മിക്കുക. വാങ്ചുക്ക് നടത്തിയ പാകിസ്ഥാൻ യാത്രയും ഈ അന്വേഷണത്തിന്റെ പരിധിയിലുണ്ട്. ലഡാക്കിന് വേണ്ടിയുള്ള സമരവുമായി അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ള കാര്യമാണ് എന്ന്, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ സന്തോഷകരമായ കാര്യമാണ് അത് എന്ന് വാങ്ചുക്ക് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നത് ഈ വാർത്തയോടൊപ്പം ഓർക്കേണ്ടതുണ്ട്. എന്തായാലും ലഡാക്ക് സംഘർഷത്തിൽ ജൻസി പ്രക്ഷോഭത്തിന് എന്ത് പങ്ക് എന്നതടക്കമുള്ള കാര്യങ്ങളും താരതമ്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ വായുവിൽ നിലനിൽക്കുന്നു.